ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഈ മാധ്യമ മാധ്യമപ്രവർത്തനം നടത്തി ഞാൻ മരിച്ചു പോയിട്ടില്ലല്ലോ ഏത് നിമിഷവും എന്നെ വിളിക്കാനും എന്നോട് സംസാരിക്കാനും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാനുമുള്ള സമയമുണ്ടായിരുന്നു എന്നെ കണ്ട മുതലാളിയുടെ പേരും ഏത് കാറിലാണ് വന്നതെന്നും എത്ര മണിക്കാണ് എന്റെ വീട്ടിൽ വന്നതെന്നും എന്റെ വീട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻറെ വീടിന്റെ നിന്ന് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനെ ഇത്രയധികം പുകഴ്ത്താൻ പാടില്ല എനിക്ക് ഒരു പ്രധാനപ്പെട്ട ചാനൽ ഒരു പിറന്നാൾ സമ്മാനം നൽകിയിരിക്കുകയാണ് ഞാൻ പതിമൂന്ന് വയസ്സ് മുതൽ ഈ സമൂഹത്തിന്റെ മുന്നിലുണ്ട് സാധാരണഗതിയിൽ ഹിന്ദു വിശ്വാസ പ്രകാരം ഒരു പിറന്നാൾ ദിവസത്തിൽ വയസ്സ് പറയാൻ പാടില്ല എന്നുള്ളതാണ് പക്ഷേ ഞാൻ ആ പ്രധാനപ്പെട്ട ചാനലിൻ്റെ മുതലാളിക്ക് വേണ്ടി എൻ്റെ ആയുസ് കുറച്ച് കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എല്ലാ രീതിയിലും ഹിന്ദു വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്ന ഒരാളാണ് മറ്റുള്ളവരുടെ വിശ്വാസത്തെ എതിർക്കാത്ത ഒരാളും ആണ് എനിക്ക് ഇന്ന് അമ്പത് വയസ്സ് മീനമാസത്തിലെ മാസത്തിലെ ഉത്തരട്ടാതി ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും അഖിലേന്ത്യാ തലത്തിൽ നിന്ന് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വിജയത്തിനു വേണ്ടി മൂന്നാമൻ മോദിജിയും അമിത്ഷാജിക്കും ശേഷം മൂന്നാമനായിട്ടുള്ള അഖിലേന്ത്യാ ഓർഗനൈസിംഗ് ജനറൽ സെക്രട്ടറി ഇവിടെ വരികയും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പാർട്ടിയുടെ വിജയത്തിനു വേണ്ടി കഠിനമായിട്ട് ഇന്ന് പോലും ഞങ്ങൾ മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് പ്രമുഖമായിട്ടുള്ള ചാനലിൽ ഒരു ബ്രേക്കിംഗ് ന്യൂസ് വന്നത് എന്താണ് ശോഭ സുരേന്ദ്രൻ ജില്ലാ നേതൃത്വത്തിനെതിരെ പരാതി നൽകി ഞാൻ മരിച്ചു പോയിട്ടില്ലല്ലോ ഇതേ ചാനലിന്റെ റിപ്പോർട്ടർക്ക് ഏത് നിമിഷവും എന്നെ വിളിക്കാനും എന്നോട് സംസാരിക്കാനും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാനുമുള്ള സമയമുണ്ടായിരുന്നു പക്ഷേ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ശോഭ സുരേന്ദ്രൻ ജയിക്കണ്ട എന്ന് തീരുമാനമെടുത്തതിന്റെ കാരണം ഇന്നലെ രാത്രി ഈ ചാനലിന്റെ മുതലായി അദ്ദേഹത്തിൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട തൃശൂർക്കാരൻ എന്നെ കാണാൻ വന്നു കാണാൻ വന്നിട്ട് എന്നോട് ആവശ്യപ്പെട്ടത് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനെ ഇത്രയധികം പുകഴ്ത്താൻ പാടില്ല വെള്ളാപ്പള്ളി നടേശനെ കൈവിട്ട് കഴിച്ചില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെടുത്തും എന്ന് പറയാൻ ഒരു ഉപദേശകന്റെ രൂപത്തിൽ ഒരാൾ എന്നെ കാണാൻ വന്നു ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു മാധ്യമ സുഹൃത്തുക്കളോട് നിങ്ങൾക്ക് പല രാഷ്ട്രീയവും ഉണ്ടാകും എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കാനുള്ള അവകാശമുണ്ട് പക്ഷേ ഒരു സ്ത്രീ ഇത്രയും വർഷങ്ങളായി കേരളത്തിൽ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിട്ട് ഇത്രയും നാളെ കേട്ട നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിന് ആവശ്യമായ പണം മുഴുവൻ ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഏജന്റിനെ എന്നെ കാണാൻ വിട്ടാൽ കരിയൽ കത്തയും കെ സി വേദഗോരും ഈ വ്യക്തിയുദ്ധമില്ല എന്ത് വ്യത്യാസമാണുള്ളത് നിങ്ങൾ പറയണം ഞാൻ ഇത് ഒമ്പതാമത്തെ തിരഞ്ഞെടുപ്പാണ് നിങ്ങൾ എന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പത്ത് ലക്ഷം രൂപ തരണം അല്ലെങ്കിൽ അഞ്ചു ലക്ഷം രൂപ തരണം എന്ന് പറഞ്ഞ ഒരു ചരിത്രവും മുണ്ട് മുറുക്കിയെടുത്ത് ഞാനും എൻ്റെ സഹപ്രവർത്തകരും കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ത്രികോണ മത്സരം ഉണ്ടാകുമെന്നും ഞാൻ വിജയിക്കുമെന്നും ബോധ്യം വന്നപ്പോൾ എന്നെ തകർക്കാൻ കെ സി വേണുഗോപാലിന് വേണ്ടി കരിമണൽ കത്തയ്ക്ക് വേണ്ടി ഈ ചാനൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഇവിടുത്തെ ലക്ഷക്കണക്കിന് വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെയും ഇവിടെ ഇരിക്കുന്ന മുഴുവൻ നേതാക്കളും ഞാനും ഈ പറന്നാൾ ദിവസം ആ ചാനലിൻ്റെ മുന്നിൽ ഭക്ഷണം പോലും കഴിക്കാതെ നിരാഹാരമിരിക്കാൻ തൻ്റെ ഉള്ള ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഈ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളത് അടിയന്തരമായി നിങ്ങൾ ഈ ചെയ്തിട്ടുള്ള അന്യായമായിട്ടുള്ള ന്യൂസ് അത് പിൻവലിച്ചില്ലെങ്കിൽ എന്നെ കാണാൻ വന്നയാളുടെ പേരും എല്ലാ ചാനലുകൾക്കും വേദനയാണ് കാരണം എന്നെ കണ്ട മുതലാളിയുടെ പേരും ഏത് കാറിലാണ് വന്നതെന്നും എത്ര മണിക്കാണ് എൻ്റെ വീട്ടിൽ വന്നതെന്നും ക്യാമറ എന്റെ വീട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ വീടിൻ്റെ ഗേറ്റിന് മുന്നിൽ നിന്ന് സംസാരിച്ചതും ഉൾപ്പെടെ അടുത്ത പത്രസമ്മേളനത്തിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നും കൂടി ഞാൻ മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിലും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാധ്യ മാധ്യമ സുഹൃത്തുക്കളെ ഈ നിമിഷത്തിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത് ഒരു ഉണ്ടാകും ശോഭാ സുരേന്ദ്രൻ മത്സരരംഗത്ത് വിജയിച്ച് എം പി ആയി മന്ത്രിയായി ഇരിക്കാനുള്ള കൊതിയുണ്ടല്ലോ അത് ശോഭാ സുരേന്ദ്രനെ ഇരിക്കാനല്ല ഈ കേരളത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് ഞാൻ പൊതുപ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഒരമ്മ എന്നുള്ള രീതിയിൽ ഞാൻ വിജയിച്ചുകൊണ്ടാണ് എൻ്റെ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ നിൽക്കുന്നത് ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇരിക്കുന്നത് കഞ്ഞി കുടിക്കാൻ ഗതിയുണ്ട് ഉടുതുണിക്ക് മറുതുണിയുണ്ട് എൻ്റെ രണ്ട് മക്കളും നല്ല മക്കളെ നാടിനും വീടിനും ഉപകാരികളായിട്ടുള്ള രണ്ട് മക്കളെ വളർത്തിയെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് നീ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം അമ്മയ്ക്ക് സേവന പ്രവർത്തനം ചെയ്യാൻ മേശപ്പുറത്ത് വെക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടാൽ ആ പണം മേശപ്പുറത്ത് വെക്കാൻ വെപ്പിക്കാൻ ഒരമ്മ എന്നുള്ള രീതിയിൽ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർച്ച എന്ന് ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് പറയാനുള്ളത് മാധ്യമ സുഹൃത്തുക്കളോട് ഈ ഇരിക്കുന്ന ആളാണ് ജില്ലയുടെ അധ്യക്ഷൻ അപ്പൊ ജില്ലയ്ക്കെതിരെ ഞാൻ പരാതി കൊടുത്തു എന്നുള്ള വ്യാജ വാർത്ത അത് ത്രികോണ മത്സരമുണ്ട് എന്ന് ഏതൊരു മാധ്യമ പ്രവർത്തകനും ഇതുവരെ പറഞ്ഞ ഒരു ഘട്ടത്തിൽ നിന്ന് പെട്ടെന്ന് ഒരു മാധ്യമം പറയുകയാണ് ശോഭാ സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത് ആവട്ടെ അത് പറയാനുള്ള അവകാശം ഒരു മാധ്യമത്തിനുണ്ട് എന്നാൽ അത് പറയാൻ കാരണം ഇന്നലെ രാത്രിയിലെ ചർച്ച പരാജയപ്പെട്ടത് കൊണ്ടാണ് എന്നും അതിനെ തുടർന്നുള്ള കഥകളും കേരളത്തിൽ എനിക്ക് തുറന്നു പറയണം ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു സത്യസന്ധമായ സത്യസന്ധതയുടെ ജിഹ്വയാണ് മാധ്യമങ്ങൾ എന്ന് ഈ നിമിഷവും വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ ഇക്കാര്യം പറയുന്നത് ഇത് കേരളത്തിലെ ജനങ്ങളെ അറിയിക്കാനുള്ള ഒരു സാഹചര്യം എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ ഉണ്ടാക്കണം ജില്ലയിൽ അതിഗംഭീരമായിട്ടാണ് പ്രവർത്തനം നടക്കുന്നത് ഞങ്ങളുടെ പ്രവർത്തകന്മാർ പാവപ്പെട്ട പ്രവർത്തകന്മാർ അവർ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ മനസ്സിനകത്തേക്ക് ഒരു ഇടി വീഴിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രൻ എന്താണ് ഈ ശോഭ ചേച്ചി ഇങ്ങനെ പറയുന്നത് ഞങ്ങൾ ഇത്രയും ഉണ്ണാതെ ഉറങ്ങാതെ കാരണം പതിനൊന്നര മണിവരെയാണ് സ്ഥാനാർത്ഥി പണിയെടുക്കുന്നത് രണ്ട് സ്ഥാനാർത്ഥികളുടെ കൂടെ മാധ്യമപ്രവർത്തകർ സഞ്ചരിക്കട്ടെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഏഴര മണിക്ക് ഈ പ്രവർത്തനവുമായിട്ട് ഇറങ്ങുമ്പോൾ പതിനൊന്നര മണി പന്ത്രണ്ട് മണിക്കാണ് ഞാൻ താമസിക്കുന്ന വീട്ടിലേക്ക് കടന്നു വരുന്നത് അപ്പോൾ അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തകരും സ്ഥാനാർത്ഥിയും ഒരുമിച്ച് ഇവിടെ പ്രവർത്തിച്ച് വിജയിക്കും എന്നുള്ള ഘട്ടം വന്ന സമയത്ത് എന്നെ തകർക്കാൻ വേണ്ടി ഈ സത്യസന്ധതയുടെ ജിഹ്വയെ പണാധിപത്യം കൊണ്ട് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചാൽ ഞാൻ ജനങ്ങൾക്കിടയിലേക്ക് വോട്ടിന് വോട്ട് ചോദിച്ചു പോകേണ്ട സമയം ആ മാധ്യമത്തിന്റെ മുന്നിൽ എന്നെ ഇരുത്തിക്കരുത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഇവിടെ എൻ്റെ മാധ്യമ സുഹൃത്തുക്കളെ കണ്ടത് ഒരു എല്ലാ വെല്ലുവിളിയെയും ഞാൻ നേരിട്ടാണ് എല്ലാ വെല്ലുവിളിയെയും എനിക്ക് കൊട്ടേഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു എന്നെ ഭീഷണിപ്പെടുത്താൻ നോക്കി ഇല്ലേ ചാവക്കാട് നിന്ന് വലിയൊരു മുതലാളിക്ക് വേണ്ടി എന്നെ ഭയപ്പെടുത്താൻ നോക്കി ഞാൻ ഭയപ്പെട്ടു പോയോ കരിമണൽ കർത്തിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞു ഞാൻ പിന്മാറിയോ ഇല്ല എന്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത് ഞങ്ങൾ സാമാന്യ മര്യാദ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കും മാർസിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കും കൊടുക്കുന്ന അതേ ഒരു മര്യാദ ഞാൻ ഇവിടുത്തെ മാധ്യമ സമൂഹത്തോട് യാചിക്കുകയാണ് ഈ യാചന എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ ഒരമ്മയുടെ യാചനയാണ് അതുകൊണ്ട് റിപ്പോർട്ടർമാരായിട്ടുള്ള സഹോദരന്മാർ നിങ്ങളോട് ആരെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നാവശ്യപ്പെടുമ്പോ നിങ്ങൾ ചിന്തിക്കണം നീതിബോധത്തോട് കൂടി എന്ന് അപേക്ഷിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഇത്തരത്തിൽ നിങ്ങളെ കാണണം എന്ന് ആവശ്യപ്പെട്ടത്